ഓം നമോ ഭഗവതേ വാസുദേവായ. Vishnu Sahasranamaത്തിലെ ആദ്യത്തെ ഭാഗം തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലപ്പെടുന്ന ശ്ലോകം യസ്യ-ദ്വിരദ-വക്ത്രാധ്യ പാരിഷദ്യ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. ഇവിടെ വിശ്വക്സേനനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതായത് മഹാവിഷ്ണുവിന്റെ ആ ഒരു കൂട്ടത്തിൽ യുദ്ധം ചെയ്യുവാൻ വേണ്ടി പോകുന്ന ആ ഒരു കൂട്ടത്തിന്റെ നേതാവാണ് വിശ്വസേനൻ. അദ്ദേഹമാണെങ്കിൽ ഗണേശനെ പോലെ മുഖം ആനയുടെ രൂപത്തിലാണ് ഉള്ളത്. അതുപോലെ ഗണേശന്റെ ആ ഒരു ആകൃതിയിൽ നിന്നും വ്യത്യാസമായി രണ്ട് കൊമ്പുകളാണ് ഉള്ളത്. അതുപോലെ ഗണേശൻ എന്ന് പറയുന്ന ഭഗവാനും വിശ്വസേനനും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശ്വക്സേനൻ എന്ന് പറയുന്നത് നമ്മുടെ വൈഷ്ണവ അമ്പലങ്ങളിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിശ്വസേനൻ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു വിഷ്ണു ഭക്തനെ പൂർണ്ണമായും സംരക്ഷിക്കുവാൻ എപ്പോഴും തയ്യാറാണ്. അതുപോലെ അവർക്ക് എന്തൊരു വിഷമം വന്നാലും കൂടെ സംരക്ഷിക്കുവാൻ, അതുമാത്രമല്ല എന്തെങ്കിലും കഷ്ടതകൾ ഉണ്ടെങ്കിൽ അത് എതിർക്കുവാനും ഗണേശ ഭഗവാൻ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതിന് തുല്യമായി വിശ്വക്സേനനും നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം നമ്മുടെ Vishnu Sahasranamam ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്നത്. അതിലെ ഓരോ വാക്കിന്റെയും അർത്ഥം. യസ്യ എന്ന് വച്ചാൽ എവിടെയാണോ, ദ്വി എന്ന് പറഞ്ഞാൽ രണ്ട്, രഥ എന്ന് പറഞ്ഞാൽ ആ രണ്ട് കൊമ്പുകൾ, ദ്വിരഥ എന്ന് പറയുമ്പോൾ രണ്ടും ചേർത്ത് രണ്ട് കൊമ്പുകൾ ഉള്ള, അതായത് ഒരു ആനയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വക്ത്ര എന്ന് പറഞ്ഞാൽ മുഖം, ആദ്യ എന്ന് പറഞ്ഞാൽ കൂടെ കരുതിയിരിക്കുന്നത്, പാരി എല്ലാത്തിനെയും അകറ്റുവാനുള്ള ആ ഒരു ശക്തി, ഷാദ്യ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, പര മറ്റൊരു, ശതം എന്ന് പറഞ്ഞാൽ 100, വിഘ്നം എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നത്, നിഘ്നന്തി ഏതൊരു കാര്യത്തെയും തടസ്സത്തെയും ഏതൊരു വിഘ്നത്തെയും ഇല്ലാതാക്കുവാനുള്ള ആ ഒരു ശക്തി, സതതം എപ്പോഴും, വിശ്വസേന എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂട്ടത്തിലെ ആ ഒരു നേതാവ്.
ആശ്രയേ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ആശ്രയിച്ചു കൊള്ളുന്നു. ഇവിടെ വിശ്വസേനൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ വിഷ്ണുവിന്റെ ആ ഒരു അമ്പലത്തിൽ കാണുവാൻ സാധിക്കുന്ന ആ ഒരു ആർമിയെ, നമ്മുടെ യുദ്ധത്തിൽ എപ്പോഴും ഒരു കളത്തിൽ നേതാവിനെ എന്ന പോലെ നിൽക്കുന്ന ഒരു ഭഗവാനാണ്. അത് ഗണേശന് തുല്യമായി വിഘ്നങ്ങളെ തടയുവാൻ ശക്തിയുള്ള ഒരു ഭഗവാനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെ സൂത്രവതി എന്ന് പറയുന്നു. മഹാഭാരതത്തിലായാലും ശ്രീമദ് ഭാഗവതത്തിലായാലും നമ്മുടെ വിശ്വക്സേനനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അവിടെ ആ ഒരു തന്റെ വീര്യത്തെ കാണിക്കുവാനാണ് വിശ്വസേനനെ പറയുന്നത്. അതുപോലെ തന്നെ ഏതൊരു യുദ്ധത്തെയും വളരെ നിഷ്പ്രയാസം അതിനെ എതിരേൽക്കുവാൻ കഴിവുള്ള ഒരു ഭഗവാനാണ് വിശ്വസേനൻ. അതിനാൽ നമുക്ക് ഒരു ആരോഗ്യം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നേരിടുവാൻ ഒരു ശക്തി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസേനനെ പ്രാർത്ഥിച്ച് പോവുകയാണെങ്കിൽ അത് സാധ്യമാണ്. ഏതൊരു എതിരാളിയെയും ഒരു ഭക്തനെ സംരക്ഷിക്കുവാൻ വിശ്വസേനന് സാധിക്കും. അതിനാൽ ഒരു എതിരാളി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരാൽ ഒരു കഷ്ടതകൾ അനുഭവിക്കുന്ന ആർക്ക് വേണമെങ്കിലും വിശ്വസേനനെ പൂർണ്ണ ഭക്തിയോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് ഏതൊരു പ്രയാസത്തെയും നേരിടുവാൻ സാധിക്കുന്നതാണ്. ഏതൊരു മനസ്സിന് സങ്കടം ഉണ്ടാക്കുന്ന ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ ആ വിശ്വസേനന്റെ നാമത്തെ ജപിച്ചാൽ മാത്രം മതിയാകും. അതിനാൽ ആ ഒരു ഭഗവാന്റെ അംശത്തോടു കൂടിയ ആ ഒരു വിശ്വസേനനെ കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. അതിൽ ഏതൊരു ഭക്തനും ആദ്യം വിഷ്ണു സഹസ്രനാമം തുടങ്ങുകയാണെങ്കിൽ അതിനു മുമ്പ് ഭഗവാൻ നമ്മുടെ ഗണേശനെ എങ്ങനെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതുപോലെ തന്നെ വിശ്വസേനയും പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കൊരു വിഘ്നവും വരുത്താതെ ഈ പൂർണ്ണ വിഷ്ണു സഹസ്രനാമം പൂർണ്ണമായി എനിക്ക് പറയുവാൻ സാധിക്കണമേ എന്ന് അങ്ങനെ ഭഗവാനോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ വിഷ്ണു സഹസ്രനാമം തുടങ്ങുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.